ഗേസ്
എന്നാ ഊരമ്മ എന്നാ ഊവോ എന്നാ വേണ്ടിയ
ഓക്കെ, നമ്മൾ പറഞ്ഞില്ലേ ഓക്കെ ഐസ്ക്രീം.
എന്നാ വേണ്ടിയ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളിതാ കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ശിശു അത് തന്നെയുള്ളിയാ കുട്ടിക്ക് ഇതാ നമ്മളെ ചെറിയ വാവക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാനും റെയിനെ സെറ്റായി, കൂടെ ഇതാ ഇന്നുണ്ട്. അങ്ങനെ നടന്നു പോന്നു. പോയിട്ട് നോക്കി നോക്കാ ഇനിയിപ്പോ കുഞ്ഞൻ കരയോ ഇല്ലയോ എന്നൊക്കെ. സൂ കരയോ?
കരിയുണ്ടോ?
സൂചി വെക്കുവോ അല്ലെങ്കിൽ മരുന്നാ?
സൂചി.
സൂചി ഉണ്ടേ. ആ അപ്പൊ സൂചി വെക്കുന്ന പറഞ്ഞത്. ഞങ്ങൾ ചെന്ന് നോക്കട്ടെ, ഹോസ്പിറ്റലിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്നും അറിയൂല. അങ്ങനെ വണ്ടി എടുത്തിട്ടാ പോകുന്നത്. ഇതിലെ ഇതിലെ നടന്നു പോയാൽ ആകെ നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. പക്ഷെ കരയോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ കാർ എടുക്കുന്നുണ്ട്. കാർ എടുത്തിട്ടാ പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി എടുക്കാൻ ഇതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിന ബാക്കിൽ വരുന്നുണ്ട്. നമ്മളെ വീട്ടിൽ വണ്ടി കയറൂല, അതുകൊണ്ട് തന്നെ നമ്മളെ തൊട്ടയൽവക്കത്തെ വീട്ടിലാണ് വണ്ടി വെക്കല്. ഈ വീട്ടിലാണ് നമ്മൾ വണ്ടി വെക്കല്. അങ്ങനെ അവിടെ പോയിട്ട് വണ്ടി എടുക്കട്ടെ, നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നിട്ട്. അങ്ങനെ നമ്മളിതാ വണ്ടിക്കാരി. റെയിന എന്തും പറയണ്ട,
നമ്മളിതോ സൂചി കുത്താൻ പോന്ന. കൈ വായിൽ മരുന്നുണ്ട്, സൂചിയുണ്ട്, രണ്ടും ഉണ്ട്.
സൂചിയുണ്ട്, രണ്ടും മരുന്ന് സൂചിയുണ്ട്. അങ്ങനെ ബാവക്ക് മരുന്നുണ്ട് സൂചിയുണ്ട് എന്നാ പറഞ്ഞ. എന്നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കി നോക്കാം. ഇപ്പൊ ഉറങ്ങുന്ന പാവം. ഇനിയിപ്പോ സൂചിന്റെ വേദന കൊണ്ട് കരയോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയൂല പാവം.
എന്തു പാവം, ഞാനാ ഞാനാ കാണണ്ടേ സൂചി വെക്കുന്നല്ലോ, എന്നിട്ട് പാവമല്ലോ.
സൂചി അതാ സൂചി വെക്കുമ്പോ ഞാനും കാണൂലേ?
അന്നേരം അരിയത്ത് വരൂലല്ലോ.
അത് വരൂല. അന്നേരം നിങ്ങൾക്കല്ലേ കാര്യം പറ്റുള്ളൂ അതിൻ്റെ ഉള്ളില്.
ആ ഇല്ല പറ്റൂ.
പറ്റുവാ?
ആ
എന്നാ ഞാൻ നോക്കട്ടെ, അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുവാ?
ആ പറ്റൂ.
എന്നാ സിസ്റ്ററോട് ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണോ, വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യാ, നോക്കി നോക്കാം.
നോക്കാം നമുക്ക്. ആരാ കാര്യം
അങ്ങനെ ഞാളിതാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക്.
നമ്മളെ ഇനാറാണ് കാണിച്ചു കൊടുക്കുക.
ഇതാ ഇനാറേനെ കാണാം. ഇനാറ ഇതാ നിന്നിട്ടുണ്ട്. ഇതാ നമ്മളെ ഇനാറ ജന വണ്ടിക്കാരിയാൽ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കണം.
ഇനാറാന്റെ സ്ഥലം ഇത്, വണ്ടിക്കാരി ഇനാറാന്റെ സ്ഥലം.
അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഇതിലെ പോവാ, ഇതിലെ പോകണം ഇതിലെ പോകണം. ടൗണിൽ കൂടെ തന്നെ പോലെ. ടൗണിൽ കൂടെ പോയാൽ ചിലപ്പം ബ്ലോക്കായിരിക്കും. എന്നാലും നമ്മൾ ടൗണിൽ കൂടെ തന്നെയാണ് പോകുന്നത്. കാരണം ഇടുങ്ങിയ വയ്യ, വണ്ടീൻ്റെ രണ്ട് സൈഡ് വരെയും
ബ്ലോക്ക് ഉണ്ട്, കാണിച്ചു കൊടുക്കാലോ.
ബ്ലോക്ക് ഉണ്ടെങ്കിൽ സമയം കുറച്ച് പോകും. അങ്ങനൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇനി സമയം എത്രയായി?
പന്ത്രണ്ടര വരെ ഉണ്ട്.
പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഇന്ന് സമയമുള്ളൂ. പക്ഷെ നമുക്ക് അഞ്ച് മിനിറ്റ് ടൈം വേണ്ടു അവിടെ എത്താൻ. ബ്ലോക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു ടൈം കൂടി കൂടുതൽ വേണ്ടി വരും. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോന്നു. അവിടുന്ന് നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം.
അങ്ങനെ ഇതാ ഞാൻ രണ്ടാളും ചെറിയ വാവക്ക് സൂചി വെക്കുന്നിടത്ത് പോയില്ല, ഞങ്ങളിപ്പുറത്ത് വന്ന് നിൽക്കുന്നത്. അങ്ങനെ കട്ട വെയിറ്റിങ്ങിൽ ഞാനും ഇന്നും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നൊക്കെ അല്ലേ ഇന്നോ? ഹലോ. അങ്ങനെ നമ്മൾ ചെറിയ വാവക്ക് സൂചി കൊടുത്ത് ഉറക്കെല്ലാം തെളിഞ്ഞിട്ടുണ്ട് ആള്. ഇതാ നോക്കുന്നത്. ഇനി ഇനിയിപ്പോൾ കരച്ചിലും കാര്യങ്ങളെല്ലാം ഇപ്പം തുടങ്ങും.
എന്നെ എന്നെ ആരാ കുത്തിയെന്നുള്ള ഷോക്കില്.
ഓളെ കണ്ണിലുണ്ട് എന്തോ ഒരു പൊടി ചെയ്യാത്.
എന്നെ ആരാ കുത്തിയെന്നുള്ള ഷോക്കിലുള്ള.
അങ്ങനെ അങ്ങനെ ഇനിയിപ്പോൾ വേദന തുടങ്ങുന്നൊക്കെ സിസ്റ്റർ പറഞ്ഞു. എന്തല്ല പറഞ്ഞോ?
നല്ല പനിയുണ്ടാവും, വേദന ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിക്ക്.
ആ അപ്പോൾ അതെല്ലാം ഉണ്ടാവും.
എന്തെല്ലാം ആർക്കറിയാം.
നോക്കട്ടെ, എന്തെല്ലാം നല്ല വേദന ഇല്ലാണ്ടിരിക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോലാ. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ്
നേരെ നാളെ ജ്യൂസ് കുടിക്കാൻ.
ജ്യൂസ് കുടിക്കണമല്ലോ. അങ്ങാടി നിന്ന് കഴിഞ്ഞാൽ ജ്യൂസ് വേണമല്ലോ.
എന്നാവോ എനിക്കെന്നാ വേണ്ടിയേ? വേഗം പറഞ്ഞോ, എന്നാ പറ.
എനിക്ക് മുട്ടായി വേണ്ടിയാ? ഉമ്മച്ചിക്ക് ജ്യൂസാരും വേണ്ടിയാ?
എല്ലാം ഞാൻ കരിയുന്നോ?
ഉമ്മച്ചിക്ക് ജ്യൂസാരും വേണ്ട. എനിക്കെന്താ വേണ്ടിയാ?
എനിക്ക് ജ്യൂസ് എനിക്കാ.
വേദ പറ, നമ്മളിപ്പോൾ വണ്ടി എടുക്കും.
ആ ജ്യൂസ് മുട്ടായി രണ്ടും വേണം.
ജ്യൂസും മുട്ടായി രണ്ടും വേണോ? ആ എന്നാ നമ്മളങ്ങനെ ജ്യൂസ് കുടിക്കാൻ നേരെ കുട്ടിയുടെ ഷോപ്പുള്ള നല്ല ഷോപ്പ്
ഞാനൊന്ന് നോക്കട്ടെ.
തപ്പട്ട പോയിട്ട്. ഓക്കെ. അങ്ങനെ നമ്മളിതാ ലൈം ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയാടുള്ളൊരു ബേക്കറി ആൻഡ് കൂൾ ബാറിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാനും റെയിനയും ഇന്നും ലൈമിന് വേണ്ടി, ലൈമിന് ജ്യൂസ് തന്നെ പറഞ്ഞ ജ്യൂസ് ഏതാ?
ജ്യൂസ്
ആ ജ്യൂസിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജ്യൂസ് വരുന്നുണ്ട്. അങ്ങനെ ഇതാ റെയിനാക്ക് വേണ്ടിയിട്ട് ചട്ടിപ്പത്തിൽ സാധനം സെറ്റായിട്ടുണ്ട്. ചട്ടിപ്പത്തിൽ ഞാൻ പറഞ്ഞത് ഒരു ചിക്കൻ ബോക്സാണ്. അങ്ങനെ ഇന്നൂനൊരു ഐസ്ക്രീമും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത് കുടിക്കട്ടെ. റെയിനയും ബാവയും ചട്ടിപ്പത്തിലും വെച്ച് ഇങ്ങനെ കുത്തിരിക്കുന്ന. ജ്യൂസ് വന്നിട്ടില്ല, ജ്യൂസ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഗേസ്.
എന്നാ പിന്നെ എനിക്കെന്നാ വേണ്ടിയേ?
ഓക്കെ, നമ്മൾ പറഞ്ഞില്ലേ ഓക്കെ ഐസ്ക്രീമേ
എനിക്കെന്നാ വേണ്ടിയേ?
ആക്കി. ഓക്കെ, എനിക്ക് ചട്ടിപ്പത്തിൽ മാത്രം മതി, വേറൊന്നും വേണ്ട.
ഇത് തിന്നിട്ട് അടുത്ത പറയൂ.
തിന്നിട്ട് അടുത്ത പറയുവാ വേണ്ട, ഇവിടെ കാരണ്ടല്ല. എന്നാല് ഇതിപ്പോ ചോറ് തിന്നല്ലേ നല്ലെന്ന് തോന്നുന്നു. ബിരിയാണി തിന്നാലും ഇത്ര പൈസ ആവൂല. വച്ചാൻ വരെ നമ്മൾ പോളിയൊക്കെ കൊടുത്തു. ഞാനും ബാവ ഇതാ വീട്ടിലെ കട്ടിലിന്റെ മുകളിലത്തേക്ക്. അങ്ങനെ ബാവ ഇതാ നോക്കുന്നുണ്ട്, ഇതെന്നാൾ ഈ പഠിച്ചോനെ എന്നെല്ലാം വിചാരിച്ചിട്ട്. കാരണം വീഡിയോ കണ്ടിട്ടില്ലാലോ, വീഡിയോനെ പറ്റി ഇരുന്ന് തിരിയാനായിക്കില്ലല്ലോ നമ്മളെ ബാബക്ക്. അങ്ങനെ ഹോസ്പിറ്റലിനുള്ളിലുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അവിടുന്ന് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാനുള്ള അലോഡില്ല.
അതുകൊണ്ട് തന്നെ പോളിയോ കൊടുക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്താണ്, അല്ലേ ബാബി? ഒരു ടാറ്റ പടി ബാബി. മൂന്ന് മാസമായി കളിച്ച് ആ ബാബക്ക് എന്ത് ടാറ്റ, അല്ലേ?
എന്നാ.
അപ്പോൾ thank you, thank you, thank you.